നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ സ്പെഷ്യൽ ന്യൂസ്. മുക്കുപണ്ടം പണയപ്പെടുത്തി പണം തട്ടിയ ഒന്നാം പ്രതിയായ സ്ത്രീ പിടിയിലായി. പ്രതികൾ ഇത്തരത്തിൽ നിരവധി തട്ടിപ്പുകൾ നടത്തിയതായും സൂചന. പെരുങ്കുളം ചെറുപ്പത്തായക്കുന്ന് കുരുവിയോട് സാബു ഭവനിൽ 50 വയസ്സുള്ള സുജ എന്ന ബിന്ദുവാണ് പിടിയിലായത്. ഇവർ കേസിലെ ഒന്നാം പ്രതിയാണ്. സുജ രണ്ടാം പ്രതിയായ ലൈലയ്ക്ക് മൂന്ന് വ്യാജവളകൾ നൽകുകയും ഇവർ ഇത് പണം ഇടപാട് സ്ഥാപനത്തിൽ ഇക്കഴിഞ്ഞ മെയ് 14-ന് പണയം വച്ച് 90,000 രൂപ സുജയ്ക്ക് നൽകി. തുടർന്ന് 17-ന് സുജയും ലൈലയും ചേർന്ന് ഇതേ സ്ഥാപനത്തിലെത്തി 7.5 ഗ്രാം തൂക്കം വരുന്ന വ്യാജ സ്വർണ്ണവള നൽകി 1,45,000 രൂപയും കൈക്കലാക്കി 15,000 രൂപ തിരികെ അടയ്ക്കുകയും ചെയ്തു. ഇത്തരത്തിൽ 1,20,000 രൂപയാണ് പ്രതികൾ തട്ടിയെടുത്തത്. തുടർന്ന് പ്രതികളുടെ രീതിയിൽ സംശയം തോന്നിയ കോങ്കോ മാതാ ഫിനാൻസ് ഉടമ ബിജു മാറനല്ലൂർ പോലീസിൽ പരാതി നൽകിയിരുന്നു. തുടർന്നാണ് പോലീസ് ഒന്നാം പ്രതിയെ കസ്റ്റഡിയിലെടുത്തത്. അതേസമയം ഇവർക്കെതിരെ വിവിധ സ്റ്റേഷനുകളിൽ നിന്ന് പരാതി ഉള്ളതായും പോലീസ് പറയുന്നു. മാറനല്ലൂർ ഇൻസ്പെക്ടർ പോലീസ് ഷിബുവിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. ഇവരെ കോടതിയിൽ ഹാജരാക്കി.